ഗൈസ്, നൈറ്റ് ഫുഡ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മരിച്ചിനാണ് ഗൈസ്. ഇത് ചോറ് അടച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഒവിച്ചേട്ടൻ ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. അമ്മ ഇവിടെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തിനാ അമ്മ?
അത് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്തു. അപ്പം നമ്മൾ രാത്രി നൈറ്റ് ഫുഡാണ് ഉണ്ടാക്കുന്നത്. നൈറ്റ് ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് ചൈനീസ് ഫുഡൊന്നും അല്ല ഗൈസ്. നൈറ്റ് ഫുഡെന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറൊന്നും കിട്ടില്ല. ഞങ്ങൾ പുറത്തായിരുന്നു. പുറത്തെന്ന് വെച്ചാൽ വിദേശത്തായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വന്ന വരവാണ്. ഓ, മസിലൊക്കെ കണ്ടില്ല, മസിലും പോയി. ഞങ്ങൾ പുറത്തായിരുന്നു. അപ്പോൾ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഫുഡൊന്നും കിട്ടിയില്ല. രാവിലത്തെ കാപ്പി മാത്രമേ കഴിച്ചുള്ളൂ. അപ്പം നൈറ്റ് വന്ന് ഞങ്ങൾ നൈറ്റ് ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പം ഞങ്ങളെ വീട്ടിലൊരു വിദേശി വന്നിട്ടുണ്ട്. ഞങ്ങൾ ആ വിദേശിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പം കാണിച്ചു തരാം. ചുമ്മാ നിന്നെ അവർ ചൂടുന്നത്
ഗൈസ്, ഇതിൻ്റെ കുടിക്കേണ്ട വാട്ടറാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാകട്ടെ. ചെറിയ ചൂടോടെ കുടിക്കണം.
കേട്ടോ.
അരി അടച്ചു കൊണ്ടിട്ടിരിക്കുക ഇടുകയാണ് ഗൈസ്. അരി അടയ്ക്കുകയാണ് my mother. അപ്പോൾ നമ്മളെ വെള്ളം ഇവിടെ അത്യാവശ്യം തിളയ്ക്കാറായി. തിളയ്ക്കണ്ട, നമുക്കൊന്ന് അരിച്ചെടുക്കണം ഗൈസ്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ പാപ്പക്കുട്ടി വിശക്കുന്നു. ഓ my God.
അപ്പം രാത്രിയത്തേക്കുള്ള ആഹാരമൊക്കെ റെഡിയായി. ചോറ്, കപ്പ, സലാഡ്, ചിക്കൻ കറി. അത് ഞാൻ നന്നായിട്ട് നന്നായിട്ട് കുറുക്കി പറ്റിച്ച് വെച്ച്. അപ്പം എല്ലാം ഒന്ന് അടച്ച് വെക്കിട്ട് ഗൈസ്. ഇനി വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് തിളപ്പിക്കുക. അപ്പം ഇതെല്ലാം നൈറ്റ് ഫുഡ് നൈറ്റ് ഫുഡെന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ ശരിക്കും എൻ്റെ നൈറ്റ് ഫുഡേ. അപ്പം ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പം താമസിച്ച്. ഞങ്ങളപ്പം പകലൊന്നും ആഹാരമൊന്നും വീട്ടിൽ വെച്ചിട്ടില്ല. അപ്പം രാവിലെ തന്നെ ഞാൻ പുറത്ത് പോകുമായിരുന്നു. കാരണം എൻ്റെ മോക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം.
അതുകൊണ്ടിട്ട് പോയതാണ്. അപ്പോൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അടുക്കളയിൽ വൈകിട്ടായിപ്പോയി. അരിയൊക്കെ ഒന്ന് വേകേണ്ടതായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എത്ര മണിയായോന്ന് എനിക്കറിയത്തില്ല, ഞാൻ പെട്ടെന്ന് ഒതുക്കിയെടുത്ത് വിറകടുപ്പ് വെച്ച ഫുഡൊക്കെ വെച്ചത്. അപ്പോൾ അടുക്കള തേച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഒരു ഇത് വാങ്ങിച്ചത്, സാധാരണ ഞാൻ ചന്ദനത്തിരിയാണ് കത്തിച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ഈ തിരി ഒന്ന് കത്തിച്ച് വയ്ക്കാം, നല്ല മണം കിട്ടും. ഞാൻ കത്തിച്ച് വയ്ക്കട്ടെ. സാധാരണ ആൾക്കാർ പറയും ഇതുപോലത്തെ സാധനങ്ങൾ മുറ്റത്തും പറമ്പില പറമ്പിലല്ല മുറ്റത്താണ് കത്തിച്ച് വയ്ക്കണം. പക്ഷെ ഞാൻ എപ്പോഴും അടുക്കള രാവിലെ ആയിരുന്നാലും വൈകുന്നേരമായിരുന്നാലും എൻ്റെ ജോലി ഒതുങ്ങി കഴിഞ്ഞാലും രാവിലെ ആയിരുന്നാലും കേസ് ഞാൻ അടുക്കളയിൽ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കും. കാരണം നമ്മൾ അടുക്കളയിൽ നിന്നാണ് നമ്മൾ രാവിലത്തെ എല്ലാ ജോലിയും ചെയ്യുന്നത്. നമ്മൾ ആഹാരം പാകം ചെയ്യുമ്പോൾ നമ്മൾ അന്നത്തെ എപ്പോഴും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. അപ്പം നമ്മൾ അന്നം തരുന്നത് അന്നദാതാവ് ആരാണ്? അപ്പം അതുകൊണ്ടിട്ട് നമ്മൾ എപ്പോഴും തിരി അന്നദാതാവ് ആരാന്ന് ചോദിച്ചാൽ അതുകൊണ്ടിട്ട് ഞാൻ എപ്പോഴും തിരി ചന്ദനത്തിരിയെ കത്തിച്ച് വയ്ക്കും കേട്ടോ. അപ്പം ഇത് വലിയ ഇതായിട്ടൊന്നും കാണിക്കില്ല. അപ്പം ഞാൻ ഇന്ന് പോയപ്പോൾ ഇതൊരു പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ കത്തിച്ചു. ഇനി നമ്മളെ ഒരു വിദേശ അതിഥി ഞങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെ അതിഥിയെ കാണിച്ചു തരാം കേട്ടോ.
തിന്നു തിന്നു തിന്നു. കുഴച്ച കപ്പ.
ചിക്കൻ കറിയല്ലല്ലോ,
ഓക്കെ.
വലിച്ചു നീട്ട.
SURYA VLOG.